കുന്നംകുളം ചൊവ്വന്നൂരിൽ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലും സ്കൂട്ടറിലും ഇടിച്ച് അപകടം. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. എരുമപ്പെട്ടി സ്വദേശികളായ ആനപ്പറമ്പിൽ വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ആലിക്കുട്ടി, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള നിഷ, ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഷിഫാന, പതിനാറ് വയസ്സുള്ള ഷഫ്ന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് ആറ് പതിനഞ്ചിനാണ് അപകടമുണ്ടായത്. എരുമപ്പെട്ടി ഭാഗത്തു നിന്ന് കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റവരെ കുന്നംകുളം നന്മ ട്രാഫിക് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു.